നമ്മളെ കൊച്ചു കേരളത്തിൽ ഒരു വലിയ പദ്ധതിയായാലും ഒരു ചെറിയ പ്രവൃത്തിയായാലും അതിൽ എത്രമാത്രം അഴിമതി നടക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ചെറിയൊരു വീഡിയോ.
എന്റെ കയ്യിലുള്ള രണ്ട് കണക്കുകളുണ്ട്. ഒന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള രണ്ട് ആനകളെ നാട് കടത്തി നമ്മൾ മൂന്നാറില്. ഒന്ന് ചക്കരക്കൊമ്പന അല്ലെങ്കിൽ അരിക്കൊമ്പന, അങ്ങനെ എന്തോ രണ്ട് ആനകളുടെ പേര് പിന്നെ നാവിൽ വരുന്നില്ല. അതിന് 28 ലക്ഷം രൂപയാണ് രണ്ട് ആനകളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളതിന്റെ കണക്ക് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 28 ലക്ഷം രൂപയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ 188 കിലോമീറ്റർ ഈ ഒരു ആനയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 5.75 ലക്ഷം രൂപ ലോറിക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ ചെറിയൊരു വ്യാപാരിയാണ്. എനിക്ക് പൂനെയിൽ നിന്നാണ് ചരക്ക് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ 3 ലോറി വരും. ഞങ്ങൾ ഒരു ലോറി വരുന്നതിന് 52,000 രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഒരു ദുരന്തത്തിനെ ജനോപകാരപ്രദമായി ചെയ്യേണ്ട കാര്യങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ഇനി അടുത്തത് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് 8 ദിവസത്തെ തീ കെടുത്താനുള്ള ചെലവ് ചോദിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത് 23 ലക്ഷം രൂപയാണ് ബ്രഹ്മപുരത്ത്. അതിലും പറഞ്ഞിരിക്കുന്നത് JCB അതുമാതിരിയുള്ള യന്ത്രവൽകൃത ഉപകരണങ്ങളുടെ ചെലവ് ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തരാൻ പറ്റില്ല. പിന്നീട് ഞാൻ വീണ്ടും വിവരാവകാശ അപേക്ഷ അർപ്പിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ ഓഫീസിൽ വന്ന് കമ്പ്യൂട്ടറിൽ നിന്നും താങ്കൾക്ക് സംഘടിപ്പിക്കാന്ന്. പക്ഷെ കിട്ടിയ വിവരത്തിൽ എന്താ അറിയോ, 11,50,000 രൂപയുടെ കുപ്പിവെള്ളം അവിടെ മേടിച്ചിട്ടുണ്ട്. 16 ലക്ഷം രൂപയ്ക്ക് തട്ടുകടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. 9 ലക്ഷം രൂപയ്ക്ക് ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ബില്ലുകൾ ചോദിച്ചപ്പോൾ പറയണത് ഇതിന്റെ ഒന്നും ബില്ലില്ല, ഇതൊക്കെ അപ്പപ്പോഴത്തെ കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇവിടെ ശ്രീ നൗഷാദ് അലി പറഞ്ഞത് തന്നെയാണ്, PPE kit 550 രൂപയ്ക്ക് വാങ്ങാവുന്ന PPE kit.
ഇതൊന്നും അഴിമതിയല്ല കേട്ടോ, എസ്റ്റിമേറ്റ് ആണ്. ആരും തെറ്റിദ്ധരിച്ചേക്കരുത്.